റോമാ സാമ്രാജ്യം കത്തിയെരിയുമ്പോൾ വീണ വായിച്ച ഒരു ചക്രവർത്തിയുണ്ട്, നീറോ ചക്രവർത്തി. ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിലാണ് അയാൾക്ക് സ്ഥാനം. അതുപോലെ തന്നെയാണ് നരേന്ദ്രമോദിയുടെയും കാര്യം. മണിപ്പൂരിൽ നിന്ന് മണിപ്പൂരിൽ കലാപം കത്തിപ്പടർന്നപ്പോ നരേന്ദ്രമോദി കർണാടക പിടിക്കാൻ നടന്നു. കർണാടകയിലെ ജനങ്ങൾ തച്ചോടിച്ചു. പിന്നീട് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി കറങ്ങി വന്നു. അമിത്ഷാ മണിപ്പൂരിൽ പോയി തെക്കും വടക്കും നടന്നു വന്നു. കലാപം ഇതുവരേക്കും തീർന്നില്ല. സെപ്റ്റംബർ ഒന്ന് മുതൽ കലാപം കൂടുതൽ കലുഷിതമായി. ഏറ്റവും ഒടുവിൽ ഇന്റലിജൻസ് പുറത്തുവിട്ട ഒരു റിപ്പോർട്ടുണ്ട്. മ്യാൻമറിൽ നിന്നും തൊള്ളായിരത്തിലധികം കുക്കി സേന സായുധരായി ഇന്ത്യയിൽ പ്രവേശിച്ചിരിക്കുന്നു. കുക്കികൾക്ക് ധൈര്യം പകരാനാണ്, കുക്കികളെ സംരക്ഷിക്കാനാണ്, മെയ്തേ വിഭാഗത്തെ ആക്രമിക്കാനാണ് അവർ മണിപ്പൂരിൽ എത്തിയിരിക്കുന്നത്. അവരുടെ കയ്യിൽ ഡ്രോണുകളുണ്ട്, മിസൈലുകളുണ്ട്, റോക്കറ്റുകളുണ്ട്. ചുരുക്കത്തിൽ ആഭ്യന്തര കലാപത്തിൽ വിദേശ രാജ്യത്തെ അല്ലെങ്കിൽ അയൽ രാജ്യത്തെ സൈന്യം ഇടപെടുകയാണ്. എന്തൊരു ഗതികേടാണെന്ന് നോക്കണേ. മോദി മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയായി. മണിപ്പൂരിനെ പറ്റി തിരിഞ്ഞു നോക്കിയില്ല. മണിപ്പൂർ കലാപം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ആഭ്യന്തര കലാപം ഇപ്പോൾ വല്ലാത്തൊരു സംഘർഷ അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. ഡ്രോണുകളും മിസൈലുകളും റോക്കറ്റുകളും ഒക്കെ മണിപ്പൂരിൽ പ്രയോഗിച്ചു തുടങ്ങിയിരിക്കുന്നു. മെയ്തേ കുക്കി വിഭാഗങ്ങൾ തമ്മിൽ മണിപ്പൂർ കത്തിച്ചു തുടങ്ങിയിട്ട് കാലമേറെയായി. പോലീസ് സ്റ്റേഷനുകൾ ആക്രമിച്ച് ആയുധങ്ങൾ കൊണ്ടുപോയി ഇരു വിഭാഗവും. എണ്ണത്തിൽ കൂടുതലുള്ള അല്ലെങ്കിൽ മെയ്തേ വിഭാഗത്തിലാണ് മണിപ്പൂരിൽ കൂടുതൽ ശക്തി. ഈ സാഹചര്യത്തിൽ കുക്കികളെ സംരക്ഷിക്കാൻ മ്യാൻമർ നിർബന്ധിതരായിരിക്കുന്നു. അവിടെ നിന്നും കുക്കി സേന അതിർത്തി കടന്ന് എത്തിയിരിക്കുന്നു. ഡ്രോണുകളും മിസൈലുകളും റോക്കറ്റുകളും അടക്കമുള്ള അത്യന്താധുനിക സംവിധാനങ്ങളുമായി ഇന്ത്യൻ അതിർത്തിയിൽ മ്യാൻമർ ഇന്ത്യൻ സംസ്ഥാനത്ത് മ്യാൻമറിലെ സൈന്യം കയറി നിരങ്ങുകയാണ്. അനങ്ങുന്നില്ല മോദി. ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നു. നാണമില്ലേ നരേന്ദ്രമോദി സാർ എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ചോദിക്കാനുള്ളത്. വിഷമത്തോടു കൂടിയാണ് ചോദിക്കുന്നത്, വളരെ വിഷമത്തോടു കൂടി. നിങ്ങളെ പ്രധാനമന്ത്രിയാക്കി വിട്ട ജനങ്ങളോട് ഇത് തന്നെ ചെയ്യണം. നിങ്ങൾ എന്ത് ദുർബലനായ പ്രധാനമന്ത്രിയാണ്. മ്യാൻമറിൽ നിന്ന് സൈന്യമെത്തിയിട്ടും നിങ്ങൾ മിണ്ടുന്നില്ല. ഇന്റലിജൻസ് മേധാവി അത് വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി അവരുടെ ഡ്രോൺ ആക്രമണവും മിസൈൽ ആക്രമണവും റോക്കറ്റ് ആക്രമണവും തടയേണ്ടി വരും ഇന്ത്യൻ സൈന്യത്തിന്. അത് തടയുമ്പോൾ വലിയൊരു യുദ്ധം തന്നെ ഉണ്ടാകും. മ്യാൻമർ പോലും ഇന്ത്യ കയറി നിരങ്ങുന്ന അവസ്ഥ. നരേന്ദ്രമോദിയുടെ ഭരണകാലത്തെ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുള്ളൂ.
അയൽ രാജ്യത്തെ നിലയ്ക്ക് നിർത്താൻ നരേന്ദ്രമോദിക്ക് കഴിയുന്നില്ല. മ്യാൻമറിൽ കുക്കികൾ സജീവമാണ്. കുക്കികൾ വലിയൊരു വിഭാഗമാണ് മ്യാൻമറിൽ. മ്യാൻമർ സേന അവർക്ക് എല്ലാവിധ പരിശീലനങ്ങളും നൽകിയിട്ടുണ്ട്. ആ പരിശീലനം ലഭിച്ച സൈന്യമാണ്, പരിശീലനം ലഭിച്ച കുക്കി സേനയാണ് ഇപ്പോൾ മണിപ്പൂരിൽ എത്തിയിരിക്കുന്നത്. അവർ ആഭ്യന്തര യുദ്ധത്തിൽ പങ്കെടുക്കുന്നു. മെയ്തേ വിഭാഗത്തെ മെയ്തേ വിഭാഗം ആക്രമിക്കപ്പെടും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. സൈന്യം വല്ലാത്ത ജാഗ്രതയിലാണ്. ഒന്ന് പാളിയാൽ എല്ലാം തീരും മണിപ്പൂരിൽ. ആഭ്യന്തര കലാപത്തിൽ ഡ്രോണുകളും മിസൈലുകളും റോക്കറ്റുകളും ഒക്കെ ഉപയോഗിക്കേണ്ടി വരുമ്പോ താടിക്ക് കയ്യും വെച്ചിരിക്കാൻ ഒരൊറ്റ മനുഷ്യനെ കഴിയൂ. ആ മനുഷ്യന്റെ പേര് നരേന്ദ്രമോദി.